മസാലകൾ വഴറ്റി ഇനി ആരും സമയം കളയണ്ട, കുഴക്കണ്ട, പരത്തണ്ട. വെറും അഞ്ചോ ആറോ മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് റെഡിയാക്കാവുന്ന നല്ല അടിപൊളി രണ്ട് തരം വിഭവങ്ങളാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. രണ്ടും നല്ല സൂപ്പർ ടേസ്റ്റാണ്. രണ്ടിനും ഒരേ ഫില്ലിങ്സാണ്, ചെറിയ രീതിയിലുള്ള ചേഞ്ചുകളൊക്കെ ഉള്ളൂ. അപ്പം നമുക്കിതിനുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളെടുത്ത് അതിലോട്ടൊരു രണ്ടോ മൂന്നോ പീസ് ചിക്കൻ ഒന്ന് വേവിച്ചിട്ട് ഇതാ ഇതുപോലെ ക്രഷ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ബൗൾ നിറയെ ക്യാരറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ കാബേജ്, പിന്നെ നമുക്കൊരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ കുക്കുംബറൊക്കെ എടുക്കാം, കോണൊക്കെ കിട്ടുന്നവർക്ക് കോണൊക്കെ എടുത്തിട്ടും റെഡിയാക്കാവുന്നതാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരൊറ്റ തവണ ചെയ്താൽ പിന്നെ എപ്പോഴും നമ്മളിത് ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കും. ഇതിലോട്ട് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്ക് സ്പൂൺ കൊണ്ട് ദാ ഇതുപോലെ ആദ്യം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ക്യാരറ്റിൻ്റെയും ക്യാബേജിൻ്റെയൊക്കെ അളവ് അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചക്കറി ഒട്ടും കഴിക്കുന്നില്ല എന്ന് പറ പരാതി പറയുന്ന ഉമ്മമാരാണ് നമ്മളൊക്കെ അല്ലേ. ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അവർ ഒന്നും രണ്ടും മൂന്നും വിലൊന്നും നിൽക്കൂല, വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കഴിക്കും. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഈ ഒരു സമയം ചേർത്തത് അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ പൗഡർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും, കയ്യിലുള്ളവർ അത് ചേർക്കുക, അതല്ലെങ്കിൽ ഇതുപോലെ പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയെടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് മയോണൈസാണ് ഇതിൽ ചേർക്കാനായിട്ട് പോണത്. രണ്ടോ മൂന്നോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മളെടുക്കുന്ന പച്ചക്കറിയിലോട്ട് എല്ലായിടത്തേക്കും നല്ല രീതിയിൽ എത്തണ്ടേ, അപ്പോൾ അതിനാവശ്യത്തിനുള്ള മയോണൈസ് ചേർക്കാം. മയോണൈസൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് മയോണൈസൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളെല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആവശ്യത്തിനുള്ള മയോണൈസൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ പരിപാടി. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ രണ്ടെണ്ണമാണല്ലോ ഇന്ന് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ഞാനങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഫില്ലിങ്സിലോട്ട് നമുക്ക് മയോണൈസ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ ബ്രെഡ് കൊണ്ടുവരാറുണ്ടാവും. ഒന്നോ രണ്ടോ മൂന്നോ ബ്രെഡ് ഇതിലൊന്ന് പൊടിച്ചിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് വേറെ ഒന്നിനല്ല, കയ്യിൽ വെച്ച് നമുക്കൊരു ബൗളിൻ്റെ രൂപത്തിൽ ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഈ ഒരു ബ്രെഡിലോട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഉരുട്ടിയെടുക്കാനും പറ്റും, കഴിക്കാനായിട്ട് ഇത് നല്ല രുചിയുണ്ടാവും കേട്ടോ. ഇതാരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്യണം കേട്ടോ. സൂപ്പറാ മക്കളെ. അതിന് മയോണൈസ് ബോൾ എന്നൊക്കെ പറയട്ടോ. സൂപ്പർ, ഒറ്റ ബോളിലൊന്നും ആരും ഒതുങ്ങൂല. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കണ്ടറിഞ്ഞ് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ.
അപ്പോൾ ആദ്യം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടാൻ കഴിയുന്നുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ നമുക്കിതാ മൂന്നാമതൊരു ബ്രെഡും കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ പൊടിച്ചിട്ടിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി എന്ന് കരുതി മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് പിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഓരോരോ ബോൾസുകളൊന്ന് ഉരുട്ടിയെടുക്കാം. അതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരൊറ്റ കോഴിമുട്ട ഒരു ബൗളിലോട്ടൊന്ന് പൊട്ടിക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ള് കുരുമുളക് പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഈ ഒരു ഫില്ലിങ്സിൽ ഒരു കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാം കഴിഞ്ഞ് ഒരു ആറ് മണിക്കാകുമ്പോഴേക്കും ഒന്നും റെഡിയാക്കിയിട്ടില്ല എന്ന് കരുതിയിട്ട് ഇനി ആരും ടെൻഷൻ ആവണ്ട. സിമ്പിളായിട്ട് റെഡിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണിത്. ചിക്കനൊക്കെ നമ്മൾ കറിക്ക് ആവശ്യത്തിന് കൊണ്ടുവരുമ്പോൾ ആ കറിയിൽ നിന്ന് ഒരിത്തിരി ചിക്കൻ എടുത്തിട്ട് രണ്ട് മൂന്ന് പീസൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതാ ഈ ഒരു മുട്ടയിലൊന്ന് ടിപ്പ് ചെയ്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ പരിപാടി. വാട്ടാനോ കുഴക്കാനോ പരത്താനോ ഒന്നിനും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ മറ്റുള്ളവയെല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഈ ക്രംസ് ഇതിൽ ജസ്റ്റ് ഒന്ന് പറ്റി പിടിച്ചിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും ഇതങ്ങ് പരന്നിട്ട് എണ്ണൻ്റെ കളർ അങ്ങ് ബ്ലാക്ക് ആവില്ലേ. അപ്പോൾ ക്രംസ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ഒരൊറ്റ കോഴിമുട്ട മാത്രം മതി ഇതൊന്ന് കവർ ചെയ്യാനായിട്ട്. കണ്ടല്ലോ, ഇതുപോലെ മുഴുവനും നമുക്ക് ഉരുട്ടിയെടുക്കാം. സിമ്പിൾ റെസിപ്പി അല്ലേ, അതിലേറെ രുചി ഏറെയാണ് കേട്ടോ. ഇതിൻ്റെ രുചി ഒരു തവണ അറിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കും. അപ്പോൾ മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എണ്ണപ്പലഹാരം വളരെ വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് പരമാവധി എല്ലാവരും ഒഴിവാക്കാനാണ് നോക്കല്ലേ. അപ്പോൾ ഇതിൽ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് നമ്മൾ വറുത്ത് കോരുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ എല്ലാ ബോൾസുകളും നമ്മളിത് അവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിത് പോയിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നമ്മുടെ കുഞ്ഞു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത്തിരി ഓയിലൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് നമ്മളൊന്ന് വറുത്ത് കോരിയെടുക്കുന്നത്. ഇതിൻ്റെ ഉൾവശത്തുള്ളത് അത്ര നമുക്ക് വേവൊന്നും വേണ്ട കേട്ടോ. ഒരു ചെറിയ പച്ച രീതിയിലായിരിക്കും അത് കഴിക്കാനും ഒന്നുകൂടി ടേസ്റ്റ്. അപ്പോൾ ഒത്തിരി വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പുറമേയുള്ള ഈ ഒരു ബ്രെഡ് ക്രംസൊക്കെ ഒന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മാത്രം മതി. നല്ല രീതിയിൽ തന്നെ അത് ആ എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി വലിയ തവിയൊന്നും എടുത്തിട്ട് ഇളക്കി പൊട്ടിച്ചെടുക്കണ്ട കേട്ടോ, പതുക്കെ ചെയ്തെടുക്കുക. അത്രത്തോളം സോഫ്റ്റാണത്. രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിച്ചെടുത്തിട്ട് നമുക്കിത് മാറ്റാം. ദാ ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിത് മാറ്റിയെടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇത് കാണുന്നതിനേക്കാൾ മക്കളെ കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി കിട്ടുക കേട്ടോ. അപ്പോൾ ഒരൊറ്റ തവണയെങ്കിലും ഇതൊന്ന് റെഡിയാക്കി നോക്കണേ. മുഴുവൻ ഞാനിതാ ഒരു കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വറുത്ത് കോരിക്കോളൂ കേട്ടോ.
അപ്പോൾ അതാ ഇത് മുഴുവനായിട്ട് നമ്മളിവിടെ കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴേ അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ കേട്ടോ. ആ ഒരു മയോണൈസും പച്ചക്കറികളും ചിക്കനും എല്ലാം കൂടിയിട്ട് ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമല്ലേ. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്തേ കുറച്ച് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ, അല്ലെങ്കിൽ പിന്നെ തികയാതെ വരും. അപ്പോൾ ഇനി നമ്മളെ രണ്ടാമത്തെ വിഭവം അതേ ഒരു ഫില്ലിങ്സ് തന്നെയാണ്. ആ ഒരു ഫില്ലിങ്സിലോട്ട് നമുക്ക് എക്സ്ട്രാ ഒരു കാര്യം കൂടി ചേർക്കാണ്ടേ, അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രെഡിൻ്റെ ഈ ബ്രൗൺ കളർ ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ഫോർ സൈഡും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമുക്ക് നല്ലൊരു അടിപൊളി എന്തോ ഒരു ബോക്സ് പോലെ ആയിരിക്കും കേട്ടോ കിട്ടതിൻ്റെ ഉൾവശത്ത് ആ ഒരു ഷവർമയുടെ ടേസ്റ്റിലുള്ള ഫില്ലിങ്സും. പിന്നെ പറയണോ നമ്മളെ മക്കളെ ഇഷ്ടങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ, ഒരാൾക്ക് ഒരെണ്ണം മതിയാകും വയറും മനസ്സും നിറയാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാല് സൈഡും ഇതാ നേരെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. ബ്രെഡിൻ്റെ ക്രംസ് റെഡിയാവും നമുക്ക്. അപ്പോൾ അതാ അതവിടെ പൊടിച്ച് ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ടുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഒരു ബ്രെഡ് എടുക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു ഫില്ലിങ്സിലോട്ട് നമുക്ക് ഒറ്റ കാര്യം ചേർക്കാണ്ട് വേറെ ഒന്നല്ല, കുറച്ച് ചിക്കൻ മസാല, അതല്ലെങ്കിൽ ഒരു ഇത്തിരി ഗരം മസാല കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കിയെടുക്കണം. അതവിടെ മിക്സാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് അരക്കപ്പ് മൈദാമാവും ഒരു നുള്ളു കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഓരോ ബ്രെഡും ഇതിൽ മുക്കിയിട്ടാണ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിന് പകരം നമുക്കൊരു ഒന്നോ രണ്ടോ കോഴിമുട്ട വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ മൈദാമാവാണ് ചെയ്തത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഇത് റെഡിയാക്കുക. ഒത്തിരി വെള്ളം ആദ്യം തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ പിന്നെ അത് പറ്റ ലൂസായി പോവും. നന്നായിട്ട് കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കലക്കിയെടുക്കുക. ഇതും സിമ്പിളായിട്ടുള്ള പരിപാ റെസിപ്പി തന്നെയാണ് കേട്ടോ. രണ്ടും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരൊറ്റ തവണ ചെയ്താലേ പിന്നെ നമ്മളെ ഫേവറേറ്റ് കടികളിൽ ഒന്നായി മാറും ഇത് രണ്ടും. അപ്പോൾ അതാ നന്നായിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഏകദേശം എനിക്ക് ഒരു അര കപ്പ് മൈദാമാവിന് ഒരു ഒരു കപ്പ് വെള്ളം വേണ്ടിയിട്ടാണ് ഇത് ഞാൻ കലക്കിയെടുത്തത് കേട്ടോ. ഇനി നമ്മൾ ഓരോ ബ്രെഡ് എടുത്തിട്ട് അതിലോട്ടുള്ള ഫില്ലിങ്സ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഫില്ലിങ്സ് വെക്കുന്ന സമയത്ത് അത്യാവശ്യം കൂടുതൽ തന്നെ വെച്ചോളൂ കേട്ടോ. ആ ഒരു ചെറിയൊരു നനവ് കാരണം രണ്ട് ബ്രെഡും തമ്മിൽ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിക്കും. ഇതുപോലെ ആ ഒരു മയോണൈസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരൊറ്റ ഒരെണ്ണം കഴിച്ചാൽ മതിയാവും മക്കളെ, വേറൊന്നും നമുക്ക് വേണ്ടിയില്ല, അത്ര രുചിയാണ്. പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു നനവിൽ രണ്ടും തമ്മിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒട്ടിപ്പിടിച്ചോളും.
ഇനി നമ്മൾ ഈ ഒരു മൈദാമാവിൻ്റെ കോട്ടിങ് ഉണ്ടല്ലോ, ദാ ഇതിൽ പതുക്കെ ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ടിപ്പ് ചെയ്യുക. ആദ്യം നാല് സൈഡും, എന്നിട്ട് ഈ ഒരു ബ്രെഡിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ നാല് സൈഡ് ഒട്ടിപ്പിടിക്കും. പിന്നെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്കിതുപോലെ മാവിലിട്ടിട്ട് ജസ്റ്റ് മുക്കിയെടുക്കാം. അതല്ല ചിലപ്പോൾ നല്ല സോഫ്റ്റ് ബ്രെഡായിരിക്കും നമുക്ക് കിട്ടിയത്, ഇങ്ങനെ മുക്കിയെടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ കഷ്ണങ്ങളായിട്ട് പൊടിഞ്ഞു പോവും. അങ്ങനെയാണ് ഇതുകൊണ്ട് സ്പൂണൊക്കെ കൊണ്ട് പതുക്കെ മാവൊന്ന് തേച്ച് കൊടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ വേറൊരു ടിപ്പ് കൂടി പറഞ്ഞുതരാം, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ബ്രെഡ് അതിലിട്ട് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുമ്പോഴേക്കും തന്നെ അതൊരു പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. ആദ്യമായിട്ടൊക്കെ റെഡിയാക്കുന്നവർ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ തന്നെ ക്രംസൊക്കെ ഒട്ടിപ്പിടിച്ച് സൂപ്പർ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് അതല്ല പൊട്ടിപ്പോവില്ല, നല്ല കട്ടിയുള്ള ബ്രെഡാണെന്ന് ഉറപ്പുള്ള ആൾക്കാർ ദാ ഈ ചെയ്യുന്ന പോലെയും ചെയ്തെടുക്കാം. ചില ബ്രെഡ് നമ്മൾ വാങ്ങുമ്പോൾ നല്ല ഉറപ്പുണ്ടാവില്ലേ, ചിലത് നല്ല സോഫ്റ്റായിരിക്കും. ജസ്റ്റ് ഒരു വെള്ളം അങ്ങ് തട്ടുമ്പോഴേക്കും ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള ബ്രെഡും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങുന്ന ബ്രെഡിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നാല് സൈഡും പെട്ടെന്ന് നോക്കിയെടുക്കണം, ആലോചിച്ചിരിക്കാനുള്ള സമയമില്ല, കാരണം ബ്രെഡാണ്, വെള്ളം കയറിയാൽ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ക്രംസിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രം ഒന്ന് മാറ്റി കൊടുക്കട്ടെ. ഈ ഒരു കുഞ്ഞി പാത്രമായിട്ട് എനിക്കതിലിങ്ങനെ ക്രംസ് തട്ടിയെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. രണ്ടും നല്ല സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ ക്രംസൊക്കെ നല്ല രീതിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തട്ടിയെടുക്കുക, പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. കണ്ടല്ലോ, സിമ്പിളായിട്ട് ഇതിൽ രണ്ടിലേതാണോ നിങ്ങൾക്ക് എളുപ്പം അതുപോലെ ചെയ്തെടുക്കുക. ഫസ്റ്റ് കാണിച്ചതായിരിക്കും ഒന്നുകൂടി നല്ലത്, മറ്റേത് നല്ല സോഫ്റ്റ് ബ്രെഡൊക്കെ ആണെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനത് ഏകദേശം ഒരു അഞ്ച് ബ്രെഡാണ്, നമ്മുടെ വീട്ടിൽ അഞ്ചാണല്ലോ ഉള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഒരെണ്ണം വീതം ദാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവാം. അത് ഇപ്പം നമ്മൾ ഇനി ഒട്ടിച്ചില്ലല്ലോ, എണ്ണയിലോട്ട് ഇടുമ്പോൾ ഓപ്പണായി വരുമോ അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. ആ ഒരു ചെറിയ നനവിൽ തന്നെ നന്ന രീതിയിൽ തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഒത്തിരി എണ്ണയിലൊന്നല്ല നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഞാൻ ആ ഒരു ചൂടുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ട് എണ്ണയിൽ നിന്നും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് നമ്മൾ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒത്തിരി എണ്ണയിൽ അങ്ങ് പൊരിച്ച് കോരുകയല്ല. ഇത് ഫ്രൈ ചെയ്ത് കഴിയുന്ന സമയം നിങ്ങൾക്കറിയാൻ പറ്റും എത്ര എണ്ണ കുടിച്ചിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ കേട്ടോ. ഇതും ഞാനിവിടെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് വറുക്കാനായിട്ട് പോകുന്നത്. ഫ്ലെയിം വളരെ കുറച്ച് വെക്കുകയാണെങ്കിൽ എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ഉണ്ടല്ലോ, ദാ ഇതുപോലെ. അപ്പം അതിൻ്റെ ആ ഒരു നാല് സൈഡൊന്ന് മുരിഞ്ഞ് കിട്ടാനായിട്ട് നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. ദാ ഇതുപോലെ ഒന്ന് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ, നാല് സൈഡും പതുക്കെ ഇങ്ങനെ ഓരോ ഓരോരോ സൈഡൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ദാ നല്ല രീതി തന്നെ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ അതിലുണ്ട്. നോൺ സ്റ്റിക്ക് പാനായാൽ കുറച്ച് എണ്ണ വെച്ചിട്ട് തന്നെ ഇത് നമുക്ക് ഫ്രൈ ചെയ്യാം. പിന്നെ ഇപ്പോൾ ഉള്ളിലുള്ളത് വേവാത്ത കാര്യങ്ങളൊന്നുമല്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ ചിക്കൻ ആയാലൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചക്കറികൾ ഒത്തിരി അങ്ങോട്ട് വേവേണ്ട ആവശ്യമില്ല, ചെറിയൊരു ചൂട് അത്ര മാത്രം മതി. അപ്പോൾ അതാ ഇതുപോലെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരുപാട് എണ്ണ കുടിക്കുമോ, എണ്ണയിൽ മുക്കി പൊരിക്കണമല്ലോ, അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ മുഴുവൻ ഞാൻ ഇതുപോലെ ഒന്ന് വറുത്ത് കോരുകയാണ്. നല്ല ടേസ്റ്റ് ഉള്ളതാണ് രണ്ട് വിഭവങ്ങളും. ഇതിലേറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ. രണ്ടും വളരെ പെട്ടെന്ന് റെഡിയാക്കാവുന്ന പരിപാടിയാണ് കേട്ടോ, ഒത്തിരി സമയമൊന്നും ആവില്ല. ഇതാ നമ്മുടെ ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോക്സ് അപ്പുറത്തുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് ഞെക്കി കൊടുക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഒത്തിരി നേരം വൈകിട്ടോ, ചെറിയൊരു തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഇടയ്ക്കൊന്ന് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളും കൂടി എന്നെ ഒന്ന് സഹായിക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്പൺ ആക്കുമ്പോൾ അതിൻ്റെ ഉൾവശം കണ്ടല്ലോ, മാഷാ അല്ലാ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു മയോണൈസും പച്ചക്കറികളും എല്ലാം കൂടിയിട്ട് ഒപ്പം തന്നെ നമ്മുടെ ബോക്സ് ആണെങ്കിൽ അതിലുപരി ടേസ്റ്റാണ്. ഒരെണ്ണം മതിയാവും നമ്മുടെ വയ ആ ഒരു വയറിന് നല്ലൊരു ഫില്ലിങ്സാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.